എല്ലാം റെഡി അല്ലേ? റെഡി അല്ലേ? Make some noise for these two wonderful teams. Team Suresh Gopi and Team Mammukka. So team മമ്മൂട്ടിയുടെ ടീം എയ്റ്റ്സിന്റെ പേര് വിവരങ്ങൾ വായിക്കാം. ടിനി ടോം, രാജീവ് പിള്ളൈ, ഷാജു ശ്രീധർ, കൈലാഷ്, ഉണ്ണി ശിവപാൽ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, മൻരാജ്, Riya Saira, Kottayam Naseer, Anjali, Jayasree. And talk about Suresh Gopi team: Bhagat Manuel, Naseeb, Vidya Vinumon, she's the goalkeeper as well. Gayatri Suresh, Kuku Parameshwaran, Shivada, Sharafuddin, Siddharth Menon, Sanju Shivaram, അതുപോലെ തന്നെ Manikandan and Dinesh Nair. All the best. നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ഇതിഹാസം, ഫുട്ബോൾ ഇതിഹാസം ശ്രീ I M Vijayan, Indian Pele, അദ്ദേഹമാണ് നമ്മുടെ referee. All set for the show. Here we go.
MyG Future Ajmi presents Amma Kudumba Sangamam in association with Godspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
ആവേശകരമായ ഒരു മത്സരം തുടങ്ങുകയാണ്. അമ്മ കുടുംബ സംഗമത്തിൽ ഫുട്ബോൾ ലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ആവേശകരമായ ഒരു മത്സരം. ഇതാ മമ്മൂക്ക ടീമും സുരേഷ് ഗോപി ചേട്ടൻ ടീമും തമ്മിലുള്ള വാശിയേറിയ മത്സരം. നിങ്ങളിത് കാണുവിൻ, നിങ്ങളിത് വിശ്വസിക്കുവിൻ. മഹാമേരിയുടെ മഹാപേമേരിയുടെ കൊടുങ്കാറ്റിന്റെ ശക്തിയിലും താരങ്ങൾ വിണ്ണിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിക്കളിക്കുന്ന അപൂർവ നിമിഷം കാണൂ. ഇതാ ലാലേട്ടന്റെ ടീമും സുരേഷ് ചേട്ടന്റെ ടീമും തമ്മിലുള്ള മത്സരമാണ്. മണികണ്ഠൻ ഗോളിന്റെ പരിസരത്തേക്ക് വന്നപ്പോൾ രാജീവ് പിള്ള അത് ഏറ്റെടുക്കുന്നു. കൈലാഷ് ഇതാ ഗോൾ പോസ്റ്റിന്റെ അടുത്ത് വരെ കൊണ്ടുവന്നുവെങ്കിലും വിദ്യ ഒന്ന് ഞെട്ടി. തനിക്ക് ആ ഗോൾ പിടിക്കാനാകുമോ എന്ന് ഒരു നിമിഷം വിദ്യ ഞെട്ടിയെങ്കിലും സഞ്ജു ഇതാ അതാ ദിനേശ് അത് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. കൈലേഷ് അത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ഡിഫൻഡറായി ലാലേട്ടന്റെ ടീമിൽ നിൽക്കുന്ന രാജീവ് പിള്ള കൈലേഷൻ തന്റെ ബോൾ പാസ് ചെയ്ത് കൊടുക്കുമ്പോൾ നാലാം നമ്പറിൽ സഞ്ജു ഇടിച്ച് കയറുന്നുണ്ട്. ടിനി എന്താണെന്നറിയില്ല, ടിനിക്കൊരു ബോൾ കിട്ടിയാൽ ഗോളടിക്കുമെന്ന വാശിയോടെ ടിനി ടോമും നിൽപ്പുണ്ട്. ബോൾ കിട്ടില്ല എന്നോർത്ത് ദിനേശ് തല ചൊറിഞ്ഞ് നിൽക്കുമ്പോൾ നാലാം നമ്പറിൽ സഞ്ജു ഇതാ ഏഴാം നമ്പറിൽ നമ്മുടെ സിദ്ധാർത്ഥ് ഗോളിന്റെ സൈഡിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പോസ്റ്റ് കവർ. ഇതാ വിഷ്ണു ഉണ്ണികൃഷ്ണൻ തന്റെ ഊഴം മനസ്സിലാക്കിയപ്പോൾ രാജീവ് പിള്ളയ്ക്ക് ആ ബോൾ അങ്ങോട്ട് വന്നത് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ദേഷ്യപ്പെട്ട് വിഷ്ണുവിനെ നോക്കുന്നത് കണ്ടു. ഇതാ വിജയേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നു. ആറാം നമ്പറിൽ കൈലേഷിലേക്ക് തന്നെയാണ്. എൻ്റെ അടുത്തേക്ക് ബോൾ വരരുത് എന്ന് പ്രാർത്ഥിച്ച കൈലേഷിന്റെ അടുത്തേക്കാണ് എല്ലാ ബോളും വരുന്നത്. ഇതാ ടിനി ടോമിന്റെ കയ്യിൽ ബോൾ കിട്ടിയിരിക്കുകയാണ്. ടിനി അത് വളരെ ഭംഗിയായി അത് ദിനേശിന് പാസ് ചെയ്ത.
സിദ്ധാർത്ഥും വാശിയേറിയ മത്സരമായിരുന്നു. രാജീവ് പിള്ള ഒരു ബോളും തന്റെ സൈഡിലേക്ക് വിടില്ല എന്ന വാശിയോടുകൂടി മണികണ്ഠൻ. ഇതാ സിദ്ധാർത്ഥ്, മണികണ്ഠൻ, ഗോളായില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഓ, വിദ്യ ഒരു ഭയങ്കരമായ സേവിങ് നടത്തിയിരിക്കുന്നു. 12-ാം നമ്പറിൽ ബിനു മോഹൻ ഇത് കാണുന്നുണ്ടോ? വിദ്യ ഇതാ സുരേഷ് ഗോപി ചേട്ടന്റെ ടീമിന്റെ മാനം കാക്കുവാൻ ആഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇതാ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഒരു സൈഡിലൂടെ മുന്നേറുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവും ദിനേശും ഇവിടെ ബാക്ക് വേർഡിൽ അത് ഡിഫൻഡർ പോർഷൻ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നു. 8-ാം നമ്പറിൽ മണികണ്ഠൻ ആത്മാർത്ഥമായി കളിക്കുന്നുണ്ട്. ഇതാ ഇടയ്ക്ക് രാജീവ് പിള്ള വളരെ മനോഹരമായിട്ട് അത് ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. കൈലാഷ് ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാ വിഷ്ണു വീണ്ടും ഗോളടിക്കുമെന്ന വാശിയോടുകൂടി വരുമ്പോൾ ടിനിയെ സിദ്ധാർത്ഥ്, ഇതാ 7-ാം നമ്പറിൽ സിദ്ധാർത്ഥ് നേരെ മണികണ്ഠൻ ആ ബോൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. 4-ാം നമ്പറിൽ സഞ്ജു, ഗോളാകേണ്ടതായിരുന്നു. ഇതാ വീണ്ടും 4-ാം നമ്പർ സഞ്ജുവിലേക്ക് തന്നെ ബോൾ വന്നു. ദിനേശ് അത് തട്ടി കോർണറിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ഷൈജു ദാമോദരൻ ഇവിടെ എത്തിയോന്ന് ഞാൻ അതിശയിച്ചു പോയി. പ്രചോദ, അമേസിംഗ് കമന്ററി.
ഒരു വലിയ കയ്യടി പ്രചോദന്.
സ്വയം കൈയടിക്കാൻ പറഞ്ഞ പ്രചോദൻ നല്ല കൈയടി ഓൾ ഓഫ് യു. പ്രചോദന് സ്ഫോടനാത്മകമായ കമന്ററി തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശഭരിതമായ മത്സരം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല എന്നത് തീർച്ചയാണ്.
കൈലാഷ്, ഇതാ കൈലാഷ് മുന്നേറുകയാണ്. പക്ഷേ രാജീവ് അത് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാജീവ് അത് വീണ്ടും കോർണറിലേക്ക് പോയിരിക്കുകയാണ്. ആ ബോള് സഞ്ജു ഗോളിക്ക് കൈമാറിക്കൊണ്ട് അത് ദിനേശ് എന്ന് കൈകാര്യം ചെയ്ത് ഡിഫൻസിൽ നിന്ന് ദിനേശ് നേരെ ഫോർവേഡിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അവിടുന്ന് സൈഡ് വിങ്ങിലൂടെ സിദ്ധാർത്ഥ കയറുന്നു. ഇതാ ഗോൾ, ഓ ഗോളായില്ല. ഏകദേശം അതിന്റെ അരികത്ത് വന്ന് ആ ബോൾ അവിടുന്ന് മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു ഇവിടെ. പക്ഷേ ജയശ്രീ എന്ന ഗോൾ കീപ്പറിന്റെ സംയോജിതമായ ഇടപെടൽ കൂടിയാണ് അവിടെ നമ്മൾ കാണാൻ സാധിച്ചത്. സഞ്ജു ഇവിടെ ഒരു ഗോളിനായുള്ള ശ്രമം. സിദ്ധാർത്ഥ് മേനോൻ വട്ടമിട്ട് കറങ്ങുന്നു ഇവിടെ.
വിഷ്ണു മുന്നേറുകയാണ്. ഇതാ കൈലാഷ് ഒരു സൈഡിൽ കൂടെ വരുമ്പോൾ ദിനേശ് അതിനെ ഡിഫെൻഡ് ചെയ്ത് ആ ബോള് അതാ വീണ്ടും കൈലാഷ് അത് ടിനി ടോമിന് പാസ് ചെയ്യുന്നു. ടിനി ഇതെങ്ങോട്ട് കളിക്കണോ ഒരു കൺഫ്യൂഷനിൽ ടിനി നിൽക്കുകയാണ്. അങ്ങോട്ട് കളിക്കണോ അതോ ഇങ്ങോട്ട്? അതാ വീണ്ടും കൈലാഷിലേക്ക് തന്നെ ബോൾ കിട്ടിയിരിക്കുകയാണ്. കൈലാഷ് അത് ഗോളടിക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ദിനേശ് അത് വിദഗ്ധമായി അത് സേവ് ചെയ്തിരിക്കുകയാണ്.
ഒരു ഗോളിനായി ദാഹിക്കുന്ന രണ്ട് ടീമുകളാണ് പ്രചോദനം നമുക്ക് ഇവിടെ സാധിക്കുന്നത്. വളരെ നല്ലൊരു മുന്നേറ്റം രണ്ട് ടീമിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ സഞ്ജുവിന്റെ കാലുകളിൽ പന്ത്, നല്ലൊരു പാസ് അവിടെ സിദ്ധാർത്ഥ് മേനോനിലേക്ക് ഡ്രിബിൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് കയറുന്നു.
സിദ്ധാർത്ഥ്,
വളരെ നല്ലൊരു
ഇതാ സിദ്ധാർത്ഥും മണികണ്ഠൻ മനോഹരമായ ഒരു ഗോളടിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപി കനലാണെന്ന് കരുതി ചികയാൻ നിൽക്കണ്ട, വളരെ മനോഹരമായ ഒരു ഗോൾ മണികണ്ഠൻ അടിച്ചിരിക്കുകയാണ്. ഗോളി ആ ബോൾ കാണുന്നതിന് മുമ്പേ ഗോൾ പോസ്റ്റിലേക്ക് കയറിയല്ലേ? എന്താണ് പറയുക?
അതെ, വളരെ നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു. വളരെ നല്ലൊരു ഫിനിഷ് കൂടി അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. ജയശ്രീക്ക് അവിടെ അത് തടുക്കാൻ സാധിക്കില്ല. വളരെ നല്ലൊരു ഗോൾ കീപ്പറാണ് ജയശ്രീ. ഇവിടെ മുന്നോട്ട് കയറി വരികയാണ് ക്യാപ്റ്റൻ.
ഇതാ രാജീവ് പിള്ള, അദ്ദേഹം ഗോൾ അടിക്കുമെന്ന വാശിയോടെ മുമ്പോട്ട് വന്നു. പക്ഷേ അതാ വീണ്ടും വിഷ്ണു അത് സേവ് ചെയ്ത് അടുത്ത ഗോൾ അടിക്കാനുള്ള ശ്രമത്തിലേക്കാണ്. വിഷ്ണു പാസ് ചെയ്യുന്നു. ആ വിദ്യ അത് കറക്റ്റായിട്ട് വിദ്യയുടെ കൈകൾ ഭദ്രമായിരുന്നു.
ഓ my God,
പക്ഷെ വിദ്യ അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ഫ്രണ്ട്ഷിപ്പ് വേറെ, കളി വേറെ. രാജീവ് പലതും പറയും, വിദ്യ നോക്കണ്ട, എറിഞ്ഞു കൊടുക്ക് വിദ്യ. അടുത്ത ഗോൾ പോസ്റ്റിലേക്ക് വീണ്ടും ഗോളടി. ഇതാ മണികണ്ഠൻ തന്നെ ലക്ഷ്യമാക്കി. രാജീവ് അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. രാജീവ് വളരെ സീരിയസ് ആയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇതാ കൈലാഷും വാശി എടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇത് ഗോളടിച്ചേ മതിയാകൂ. ഇതാ ഫോർവേഡിൽ നമ്മുടെ രാജീവ് പിള്ള ഗോൾ പോസ്റ്റിനടുത്ത് നിൽക്കുമ്പോൾ കൈലേഷ് ആ ബോള് എങ്ങനെ രാജീവ് പിള്ളയുടെ അടുത്തേക്ക് എത്തിക്കുമെന്ന വാശിയുണ്ടെങ്കിൽ പോലും അത് നേരെ അപ്പുറത്ത് പോസ്റ്റിന്റെ സൈഡിലേക്ക് പോയിരിക്കുകയാണ്.
വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് പ്രചോദനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അറ്റാക്ക് നോക്കുക, രാജീവ് പിള്ളയുടെ അതായിക്കോട്ടെ, അതുപോലെ തന്നെ ഇവിടെ തിരിച്ച് മറു അറ്റാക്ക് നമുക്ക് കാണാം. സഞ്ജു, അതുപോലെ തന്നെ സിദ്ധാർത്ഥ്. ഓ, നല്ലൊരു ഷോട്ടായിരുന്നു അത്.
ഓ, അവിടുന്ന് ഒരു ഷോട്ടായിരുന്നു.
എന്നാൽ
ഭയങ്കര അറ്റാക്കാണ്. ടിനി അണയ്ക്കുന്നുണ്ട്. അറ്റാക്ക് വരുവോ ടിനി, പേടിക്കണ്ട, വേണമെങ്കിൽ ഇത്തിരി വെള്ളം തരാമെന്ന വാശിയോട് കൂടിയാണ് ഇവിടെ ഹൈദരലി നിൽക്കുന്നത്. കരക്കവിടെ നിൽക്കുന്നു. ഷാജുവും കോട്ടയം നസീറുമൊക്കെ അടുത്ത് ഗോളടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഉണ്ണി ശിവപാൽ റെഡിയായി നിൽക്കുകയാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങാനായി. ഇതാ രാജീവ് പിള്ള ഒരു ത്രോ കൈലാഷാണ് ചെയ്യുന്നത്.
ഇവിടെ ഒരു ഗോൾ ഉറപ്പായും തിരിച്ചടിക്കുമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ കൈലാഷും രാജീവ് പിള്ളയും അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ഒക്കെ തന്നെ മുന്നേറുകയാണ്. എന്നാൽ ഗോൾ വിട്ട് കൊടുക്കില്ല.
കൈലാഷ്, ഓ ദാ സിദ്ധാർത്ഥ സേവ് ചെയ്ത് നേരെ ബൗണ്ടറി സൈഡിലേക്ക് ഇട്ടിരിക്കുകയാണ്.
1-0 ലീഡ് നേടിയെടുത്ത.
ഇതൊരു ത്രോ വീണ്ടും കൈലാഷിന് കിട്ടിയിരിക്കുകയാണ്.
കൊള്ളാലോ, ഇന്നെന്താ ഫിഷ് മാറിയോ?
ഫിഷ് അല്ല, ഫിഷ് മസാലയാണ് മാറിയത്. അജ്മി ഫിഷ് മസാല വിളമ്പാം മീൻ കറിയുടെ നല്ല വിശേഷം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.